പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. അനന്ത കാരുണ്യത്തിന് ഉറവിടമായ കർത്താവെ, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. ഈ പ്രഭാതത്തിൽ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകുന്ന കൃപകളെ ഓർത്ത് അങ്ങേ നാമത്തെ സ്തുതിച്ച് വാഴ്ത്തുന്നു. അങ്ങയുടെ കാരുണ്യം ശാശ്വതമാണ്. അങ്ങയുടെ വിശ്വസ്തത തലമുറകൾ തോറും നിലനിൽക്കുന്നു. സന്തോഷത്തോടുകൂടി അങ്ങേക്ക് ശുശ്രൂഷ ചെയ്തുകൊണ്ട്, കൃതജ്ഞതാഗീതത്തോടെ അങ്ങേ മഹത്വപ്പെടുത്തിക്കൊണ്ട് ഈ പുതിയ ദിവസത്തെ ഞങ്ങൾ സ്വാഗതം ചെയ്യും. കാരുണ്യവാനായ കർത്താവെ, ഞങ്ങളെ ഓരോരുത്തരെയും ഇന്ന് അങ്ങയുടെ കൃപകളാൽ നിറയെ വിളിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. യുവാവേ, നിന്നോട് ഞാൻ പറയുന്നു, എഴുന്നേൽക്കുക എന്ന് ലൂക്കായുടെ സുവിശേഷം 7-ാം അധ്യായം 11 മുതൽ 17 വരെ വാക്യങ്ങളിൽ പുതുജീവനിലേക്ക് യുവാവിനെ കൂട്ടിക്കൊണ്ടുവന്ന വിധവയായ അമ്മയുടെ കണ്ണീർ തുടച്ച കാരുണ്യവാനായ കർത്താവെ, അങ്ങയുടെ കൃപയും അനുഗ്രഹവും നഷ്ടപ്പെടുത്തി മരണസംസ്കാരത്തിൽ കഴിയുന്ന എല്ലാ യുവതി യുവാക്കന്മാരെയും അങ്ങയുടെ സ്നേഹത്തിൻ്റെ തണലിലേക്ക് സമർപ്പിക്കുന്നു. ജീവനിലേക്ക് അവരെ ഉയർത്തണമേ. നീ മൃതനാണ്, ജീവനുള്ളവനായിരിക്കുക. അവശേഷിച്ചിരിക്കുന്ന നിന്റെ ജീവൻ ഉജ്ജീവിപ്പിക്കുവാനായിട്ട് വെളിപാടിൻ്റെ പുസ്തകത്തെ ഞങ്ങളെ ഓർപ്പിക്കുന്ന കാരുണ്യവാനായ കർത്താവെ, ഇതാ ശവമഞ്ചത്തിൽ മരിച്ചുപോയി വിലപിച്ച് അവനെയും എടുത്തുകൊണ്ടുവരുന്ന അമ്മയെയും ജനക്കൂട്ടത്തെയും കണ്ടുകൊണ്ട് മനസ്സലിഞ്ഞ അങ്ങ് ഈ സമൂഹത്തിൻ്റെ മേൽ മനസ്സാകണമേ. മരണത്തിൻ്റെ തണലിൽ ജീവിക്കുന്ന ഞങ്ങൾ ഓരോരുത്തരും അങ്ങയിലുള്ള പ്രകാശം വീശുവാൻ ഞങ്ങളെ ഇതാ സമർപ്പിക്കും. ഈ ദിവസം ഞങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാ കൃപകളും നൽകി ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കുകയും അങ്ങയുടെ കൃപാവരത്തിൻ്റെ അഭിഷേകത്താൽ ഞങ്ങളെ നിറയ്ക്കുകയും നയിക്കുകയും ചെയ്യണം. കാരുണ്യവാനായ കർത്താവെ, ഇതാ സമ്പൂർണ്ണമായിട്ടും ഞങ്ങളെ സമർപ്പിക്കുന്നു. നിന്റെ സ്നേഹവും നിന്റെ കരുതലും നിന്റെ ചൈതന്യവും നഷ്ടപ്പെടുത്താതെ ജീവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണം. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.